ഹലോ, അപ്പോൾ ഇനി നമുക്ക് രണ്ട് സവാള ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി നോക്കാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പത്തിലുള്ള രണ്ട് സവാള ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മാത്രം അളവിൽ മുളക് പൊടി. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവച്ചിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ റെസിപ്പി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ ഇനി വേറെ മുളക് പൊടി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടി എക്സ്ട്രാ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
സവാള ഒത്തിരി അങ്ങ് സോട്ടാവണ്ട, ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലകളൂടി ഇട്ട ശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി തട്ടി ഇതാ ഒരു സൈഡിലേക്ക് കൂട്ടി ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കൊന്നും ചേർക്കാനില്ല. ഉപ്പ് മാത്രം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. സവാള കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു thoran ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു മഴയായതുകൊണ്ട് ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഈ ഒരു ടൈമിലൊക്കെ ഒന്നോ രണ്ടോ സവാള ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുത്താൽ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ചിട്ട് കൊടുത്തയക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.